റെഡ് വെൽവെറ്റ് എന്ന പേരിലാണ് കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കായി ക്രിസ്മസ് ദിനം ആ, ആഘോഷം സംഘടിപ്പിച്ചിരിക്കുകയാണ്. വളരെ പ്രൗഢമായ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കൊപ്പം ചേതനയിൽ നിന്നും എത്തിയ ആ, ഫാദർ ഫിൽ- ഫ്രാൻസിസ് അവറുകൾ, ഫിലിപ്പ് അവറുകൾ, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ ഉണ്ട്, എ ഇ ഉണ്ട്, ബി പി സി ജൂലി ടീച്ചറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കിന്ന് വിരുന്നൊരുക്കുന്ന ആ, അജിത് കണ്ടല്ലൂർ അടക്കം ഇവിടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. വളരെ വർണ്ണാഭമായ ചടങ്ങുകളാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൗൺസിലർ കെ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ചു. B P C Julie S Binu, A E O A Sindhu, Chetana charitable trust father Francis, father Philip, Ajith Kandalloor എന്നിവർ പങ്കെടുത്തു. ചേതനയിലെ അംഗങ്ങൾ ഗാനം അവതരിപ്പിച്ചു. കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.